എൻ്റെ നാട്. കേരങ്ങൾ പീലി വിടർത്തിയാടും കേരളമാണെൻ്റെ ജന്മനാട്. കേരങ്ങൾ പീലി വിടർത്തിയാടും കേരളമാണെൻ്റെ ജന്മനാട്. കാടും മലകളും തോടുകളും പാടവും ചേർന്നതാണെൻ്റെ നാട്. കാടും മലകളും തോടുകളും പാടവും ചേർന്നതാണെൻ്റെ നാട്. പൂരവും തെയ്യവും കാവടിയും കാവും നിറഞ്ഞതാണെൻ്റെ നാട്. പൂരവും തെയ്യവും കാവടിയും കാവും നിറഞ്ഞതാണെൻ്റെ നാട്. കഥകളി മേളമുയർന്നു പൊങ്ങും കലയുടെ കോവിലാണെൻ്റെ നാട്. കഥകളി മേളമുയർന്നു പൊങ്ങും കലയുടെ കോവിലാണെൻ്റെ നാട്. അല്ലിയും മല്ലിയും മുല്ലകളും പൂത്തുലഞ്ഞാടുന്ന നല്ല നാട്. അല്ലിയും മല്ലിയും മുല്ലകളും പൂത്തുലഞ്ഞാടുന്ന നല്ല നാട്. തത്തയും പ്രാവും മയിൽ കിടാവും തത്തിക്കളിക്കുന്നോരെൻ്റെ നാട്. തത്തയും പ്രാവും മയിൽ കിടാവും തത്തിക്കളിക്കുന്നോരെൻ്റെ നാട്. മണ്ണിനെ പൊന്നാക്കി മാറ്റിയിടുന്നു മണ്ണിൻ്റെ മക്കൾ നിറഞ്ഞ നാട്. മണ്ണിനെ പൊന്നാക്കി മാറ്റിയിടുന്നു മണ്ണിൻ്റെ മക്കൾ നിറഞ്ഞ നാട്. കേരങ്ങൾ പീലി വിടർത്തിയാടും കേരളമാണെൻ്റെ ജന്മനാട്. കേരങ്ങൾ പീലി വിടർത്തിയാടും കേരളമാണെൻ്റെ ജന്മനാട്. കേരളമാണെൻ്റെ ജന്മനാട്.